P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ജനകീയ വിഷയങ്ങളിൽ നഗരസഭയുടെ കെടുകാര്യസ്ഥത, അഴിമതിയിലും കമ്മീഷനിലും മാത്രം താൽപര്യം. U D F municipal committee നഗരസഭയ്ക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
യുഡിഎഫിൻ പ്രതിഷേധം, യുഡിഎഫിൻ പ്രതിഷേധം. പൊട്ടിപ്പൊളിഞ്ഞൊരു ബസ് സ്റ്റാൻഡും പൊട്ടിപ്പൊളിഞ്ഞൊരു ബസ് സ്റ്റാൻഡും കുഴികൾ നിറഞ്ഞൊരു റോഡുകളും കുഴികൾ നിറഞ്ഞൊരു റോഡുകളും എന്ന് തീരും ഈ ദുരിതം?
അഴിമതിയിലും കമ്മീഷൻ വാങ്ങുന്നതിലും മാത്രം താൽപര്യം കാണിക്കുന്ന നഗരസഭ ജനകീയ വിഷയങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണെന്ന് ആരോപിച്ച് U D F municipal committee നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ കുത്തിയിരിപ്പ് സമരം നടത്തി. സമരം നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ എത്ര ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് എണ്ണിയിട്ടില്ല. പക്ഷേ നഗരസഭാ ചെയർമാനെ ഞങ്ങൾ അതിന് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. എത്ര ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്ന് ഈ പരിപാടിയുടെ പിറകിൽ വന്ന് എണ്ണാൻ നാണമില്ലാത്ത നിലമ്പൂർ നഗരസഭാ ചെയർമാനെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുപോലെ നാണമില്ലാത്ത ഒരു ചെയർമാനുണ്ടോ? ഒരു മുന്നണി ഇവിടെ സമരം നടക്കുമ്പോ അതിന്റെ പിറകിൽ വന്ന് കൊഞ്ഞനം കുത്തുക. ഉത്തരവാദിത്തപ്പെട്ട ചെയർമാനാണ് നഗരസഭയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ഇവിടെ സമരം നടത്തുമ്പോ ഇതിന്റെ പിറകിൽ നിന്ന് കണ്ട് കൊഞ്ഞനം കുത്തുക, ആളെ എണ്ണുക. ഇതുപോലെ ഗതികെട്ട ഒരു ഒരു ചെയർമാൻ നിലമ്പൂരിന് മുമ്പുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞങ്ങൾ ഉയർത്തുന്ന നാല് കാര്യങ്ങളാണ് പൊതുജനങ്ങൾ അറിയണം, പൊതുജനം അറിയണം. എന്താണ് ആ നാല് കാര്യങ്ങൾ? വാട്ടർ അതോറിറ്റിയുടെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട് നിലമ്പൂരിൽ. ആ ആളുകൾക്ക് പത്തു ദിവസമായിട്ട് ശുദ്ധജല വിതരണം മുടങ്ങിയിരിക്കുകയാണ് മുടങ്ങിയിരിക്കുകയാണ്. അതിന് കാരണം പറയുന്നുണ്ട് വാട്ടർ അതോറിറ്റി. പക്ഷേ വെള്ളം മുടങ്ങിയാൽ ആളുകൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കാനുള്ള ചുമതല നഗരസഭക്കാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. കുടിവെള്ളം എത്തിക്കണ്ടേ വാട്ടർ ടാങ്കിൽ? നഗരസഭ അനങ്ങിയിട്ടുണ്ടോ? പത്ത് ദിവസമായിട്ട് നിലമ്പൂരിൽ പല ഭാഗങ്ങളിലും കുടിവെള്ളമില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. രണ്ടാമത്തെ കാര്യം, നിലമ്പൂരിലെ തെരുവ് വിളക്കുകൾ. തെരുവ് വിളക്കുകൾ കണ്ണ് ചിമ്മിയിട്ട് മാസങ്ങളായി നിലമ്പൂരങ്ങാടിയിലും ചന്തക്കുന്നിലും നിങ്ങൾ രാത്രി പോയാൽ അവിടെ കത്തുന്നുണ്ടോ എന്ന് ടോർച്ച് അടിച്ച് നോക്കേണ്ട ഗതികേടാണ്. ബൾബുകൾ കെട്ടുകിടക്കുകയാണ്, വാർഡുകൾ കെട്ടുകിടക്കുകയാണ്. അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കണ്ടേ എന്ന് മാത്രമല്ല, Chanthakkunnu bus stand, Nilambur bus stand, Nilambur ഉടമസ്ഥ നഗരസഭയുടെ ഉടമസ്ഥയുള്ള ബസ് സ്റ്റാൻഡ്, ചെട്ടിയങ്ങാടിയിലെ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം മാസങ്ങളായി അടഞ്ഞു കിടക്കുകയാണ്. യാത്രക്കാർക്ക്, ബസ് യാത്രക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക്, കടക്കാർക്ക്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക്, ബസ് ജീവനക്കാർക്ക് അവർക്കൊന്ന് മലമൂത്ര വിസർജനം നടത്താൻ പോലും കഴിയാത്ത രീതിയിൽ അത് അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്, ആ ബസ് സ്റ്റാൻഡ് ഇന്നുണ്ടാക്കും നാളെ ഉണ്ടാക്കും എന്ന് പറയുകയല്ലാതെ ഒരു കല്ലിടാൻ പോലും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്താ സ്ഥിതി? അവിടെ തെരുവ് വിളക്ക് കത്തുന്നില്ല എന്ന് മാത്രമല്ല, മലമൂത്ര വിസർജനം നടത്താൻ പ്രായമുള്ള ആളുകളും സ്ത്രീകളും ബുദ്ധിമുട്ടുകയാണ് നിലമ്പൂരിൽ. നിങ്ങൾ ആലോചിക്കണം.
കൂടുതൽ സി സി ടി വികൾ സ്ഥാപിക്കേണ്ടത് നഗരസഭയ്ക്ക് അകത്താണെന്നും കൂടുതൽ മാലിന്യമുള്ളത് ഇവിടെയാണെന്നും നഗരസഭയിൽ ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. വാട്ടർ അതോറിറ്റിയെ മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്ക് നഗരസഭാ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചു നൽകണം. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ ശൗചാലയം പൂട്ടിക്കിടന്നിട്ട് മാസങ്ങളായി. സ്ത്രീകളും വിദ്യാർത്ഥികളും ബസ് ഓട്ടോ തൊഴിലാളികളും കച്ചവടക്കാരും ബുദ്ധിമുട്ടുകയാണ്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ തെരുവ് വിളക്കുമില്ല. മലമൂത്ര വിസർജനത്തിന് സൗകര്യമില്ല. മഴയും വെയിലും കൊള്ളാതെ കയറി നിൽക്കുവാൻ പോലും ഇടമില്ല. വടപ്പുറം പാലം മുതൽ കരിമ്പുഴ വരെയും വാർഡുകളിലും തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. ജനകീയ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് പണം കണ്ടെത്തുന്നതിനു പകരം നഗരസഭാ ചെയർമാന് കാൽക്കോടി രൂപ മുടക്കി പുതിയ കാർ വാങ്ങിയിരിക്കുകയാണ്. ഇത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ലക്ഷങ്ങൾ മുടക്കിയ മുതുകാട് ചൂരക്കുളം നിർമ്മാണവും മയ്യംതാനിയിലെ പകൽവീട് നിർമ്മാണത്തിലും വൻ ക്രമക്കേടും വലിയ അഴിമതിയുമുണ്ട്. നഗരസഭ നടപ്പിലാക്കിയ കുറ്റിക്കുരുമുളക് പദ്ധതിയും തോട് നവീകരണവും ഉൾപ്പെടെ അഴിമതി നടത്തിയതിന്റെ പേരിൽ കോടികളിൽ കേസ് നിലനിൽക്കുകയാണ്. എന്തിനും ഏതിനും അഴിമതി നടത്തുന്ന കമ്മീഷൻ നഗരസഭയായി നിലമ്പൂർ നഗരസഭ മാറിയിരിക്കുന്നു. നിലമ്പൂർ അങ്ങാടിയിലെ നവീകരണ പ്രവൃത്തിയിൽ അഴിമതിയുണ്ട്. എല്ലാവരും സ്ഥലം വിട്ടു നൽകിയപ്പോൾ രണ്ട് കെട്ടിട ഉടമകൾക്ക് എം എൽ എയും നഗരസഭാ അധികാരികളും ഇളവ് നൽകിയതിന്റെ പിന്നാമ്പുറം കഥകൾ പൊതുജനം മുമ്പാകെ വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് സമരം ശക്തമാക്കും. U D F municipal chairman Poolakkal Abdutty അധ്യക്ഷത വഹിച്ചു. Convener advocate Sherry George, M K Balakrishnan, Nanikutty Koomancheri, Ajmal Anakkayi, Saifu Enanthi, Shuhaib Muthu, Babu Kallayi, കൌൺസിലർമാരായ സാലി ബിജു, റസിയ, ശ്രീജ വെട്ടത്താഴത്ത്, സിബിൽ റഹ്മാൻ എന്നിവർ നേതൃത്വം നൽകി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.